അപ്പോൾ നമ്മൾ ദാണ്ട് ഈ ഒരു വീടാണ് നമ്മൾ സോഷ്യൽ മീഡിയയിലൊക്കെ ദാണ്ട് ആയിരത്തഞ്ഞൂറ് രൂപയ്ക്ക് കൊടുക്കുന്നത്. ഈ വീട് മാത്രമല്ല, ദാണ്ട് ഇവിടെ ഇവിടെ കിടക്കുന്ന കാറ് കാറൊക്കെ ഒരുപാടുണ്ടല്ലോ. എന്റെ ഇക്ക, ഇതെന്തോ ഇവിടെ ഇവിടെ ആയിരത്തഞ്ഞൂറ് രൂപയ്ക്ക് വീടും കാറും എല്ലാം കൂടെ വരെ വിൽക്കുക എന്ന് പറഞ്ഞിട്ട് സംഭവം നമ്മളെ കണ്ട് എന്തോ സത്യതി.
അത് വേറെ ഒന്നുമല്ല സംഭവം.
ആ
നിലവിൽ ബാങ്കിലൊക്കെ ബാധ്യതകളുള്ളതുകൊണ്ട് കടം തീർക്കാനായിട്ട് നമ്മൾ ശ്രമിച്ചാർക്ക്, ഈ വീട് വിൽക്കാൻ ശ്രമിച്ചാർക്ക് നടക്കാത്തതുകൊണ്ട് മാത്രമാണ് നമ്മളിങ്ങനെ ചെയ്യുന്നത്. അതായത് ഈ ആയിരത്തി അഞ്ഞൂറ് രൂപ പലരും എൻ്റെ മുന്നിലേക്ക് എത്തിച്ചു. പക്ഷേ അപ്പോൾ നമ്മളൊരു പരിപാടിയായിട്ട് ചെയ്യാൻ തീരുമാനിച്ചു.
ഈ ആയിരത്തഞ്ഞൂറ് രൂപയ്ക്ക് ഈ ബെൻസ് കൊടുക്കുവോ?
ഈ ബെൻസും കൊടുക്കും, ഈ പറയുന്ന ഈ ഇലക്ട്രിക് സ്കൂട്ടി വിത്തൗട്ട് ലൈസൻസ് ആണ് അത് കൊടുക്കും, ആ പറയുന്ന പിന്നെ മാരുതി തൗസൻഡ് കൊടുക്കും.
ഉം
ഈ ഈ വീട് മെയിനായിട്ട് ഈ വീട് ഈ വീടിന്റെ ഫുൾ പണി, അതായത് ഇതിന്റെ പെയിന്റിംഗ് ഉൾപ്പെടെ എല്ലാം ഒന്നുകൂടെ ചെയ്ത് ക്ലിയർ ചെയ്താണ് കൊടുക്കുന്നത്, വൃത്തിയാക്കി കൊടുക്കും.
എല്ലാം കൊടുക്കുവാ, വൃത്തിയാക്കി കൊടുക്കുവാ
ഇതിന്റെ സകല ബാധ്യതകളും തീർത്ത് ഒരു ബാധ്യതകളും ഇല്ലാതെ ഈ വീട് ഫസ്റ്റ് പ്രൈസ് ആയിട്ടും സെക്കൻഡ് പ്രൈസ് ഈ വണ്ടി, തേർഡ് പ്രൈസ് ആ കാണുന്ന മാരുതി തൗസൻഡ്, ഫോർത്ത് പ്രൈസ് താണ്ട് ഈ കാണുന്ന പിന്നെ ഇലക്ട്രിക് സ്കൂട്ടി, ഫിഫ്ത്ത് പ്രൈസ് ഇരുപത്തയ്യായിരം രൂപ ഒരാൾക്ക്, സിക്സ്ത് പ്രൈസ് അയ്യായിരം രൂപ പത്ത് പേർക്ക്, ആ സെവൻത്ത് പ്രൈസ് പിന്നെ രണ്ടായിരം രൂപ പത്ത് പേർക്ക്.
പത്ത് പേർക്ക്.
ഇങ്ങനെയാണ് നമ്മൾ നിശ്ചയിച്ചിരിക്കുന്നത്. ഇതിന് നിങ്ങൾക്ക് പങ്കെടുക്കാനായിട്ട് വളരെ എളുപ്പ വഴിയാണ്. ഇതിനകത്ത് തന്നെ ഈ കാണിക്കുന്ന വാട്സപ്പ് നമ്പർ, ഈ നമ്മളൊരു വാട്സപ്പ് നമ്പർ തരും. ആ വാട്സപ്പ് നമ്പറിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ അതിനകത്ത് ഫുൾ ഡീറ്റെയിൽസ് നമ്മൾ തരും.
ഇക്ക, ഈ ഒരു വീട് ഈ ഒരു വീട് നമ്മൾ വെക്കണമെങ്കിൽ ഒരുപാട് പൈസ ആവും.
ആയിരത്തി അഞ്ഞൂറ് രൂപ
പക്ഷെ ഇതെന്തോ ഈ ഒരു ആയിരത്തഞ്ഞൂറ് രൂപയ്ക്ക് ഇപ്പൊ ഇത് കൊടുക്കാൻ കാര്യം
മിനിമം മിനിമം ഒരു എൺപത്തഞ്ച് തൊണ്ണൂറ് ലക്ഷം രൂപ ഈ ഒരു വീട് വെക്കുന്നതിന് മിനിമം ആവും.
ആവും.
കാരണം നാല് ബെഡ്റൂമോട് കൂടിയ വീടാണിത്.
ഇതിപ്പോ ഇക്കാക്ക് ഭ്രാന്തായാന്ന് എനിക്ക് ഭ്രാന്തായാന്ന് ഇതെന്തോ സംഭവം കൂടെ പറയാം. എന്താ ഇത് കൊടുക്കുന്നതിന്റെ ഒരു കാര്യമുണ്ടല്ലോ.
സംഭവം എന്ന് പറഞ്ഞാൽ ബാങ്കിൽ ബാധ്യത കൊണ്ടും വെളിയിൽ കുറച്ച് കടബാധ്യതകൾ ഉള്ളതുകൊണ്ടാണ് ചെയ്യുന്നത്, അല്ല വേറെ ഒന്നുമല്ല.
ആ ആണോ?
വെളിയിൽ വിൽക്കാൻ നമ്മൾ ശ്രമിച്ചവർക്ക് അതിന് ന്യായമായിട്ടുള്ളൊരു വില തരാനും തന്നെടുക്കാനും ഇത്രയും വലിയൊരു പ്രോപ്പർട്ടി ആയതുകൊണ്ട് നിലവിൽ എടുക്കാനും ആൾക്കാർ കുറവാണ്. ഇപ്പൊ ചെറിയ ചെറിയ കച്ചവടങ്ങളെ നടക്കുന്നുള്ളൂ. അതാണ് മെയിനായിട്ടുള്ള കേസ്. പത്ത് ലക്ഷം പതിനഞ്ച് ലക്ഷം രൂപയ്ക്കകത്തുള്ള പ്രോപ്പർട്ടി, വീട് കാര്യങ്ങളൊക്കെ അങ്ങനെയൊക്കെയുള്ള കച്ചവടങ്ങളെ ഇപ്പൊ നടക്കുന്നുള്ളൂ.
ഓ, അപ്പൊ നമ്മുടെ അവസ്ഥ കൊണ്ട് കൊടുക്കുക, ബിസിനസ് ഒന്നും അല്ല.
അപ്പൊ അതുകൊണ്ട് മാത്രമാണ് നമ്മളിങ്ങനെ ചെയ്യുന്നത്. പിന്നെ ഇതൊരു ബിസിനസ് ഒന്നുമല്ല, നമ്മുടെ സ്വന്തം ഓൺ പ്രോപ്പർട്ടി നമ്മൾ നമ്മൾ വഴിയിലേക്ക് ഇറങ്ങാതിരിക്കാൻ വേണ്ടി നമുക്ക് ന്യായമായിട്ടൊരു വില കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ ചെയ്യുന്നതാണ്. ഇത് നമ്മൾ ചിലരൊക്കെ എന്ന് പറഞ്ഞാൽ ഇങ്ങനെയൊക്കെ ഒരു സിറ്റുവേഷൻ വരുമ്പോൾ കയറി അങ്ങ് ആത്മഹത്യ ചെയ്ത് അങ്ങ് പോകും, ആരും അറിയത്തുമില്ല. കടം ബാധ്യത കൊണ്ട് ആത്മഹത്യ ചെയ്ത് പോയി, ഇത്രയേ ഉള്ളൂ. ഇത് നമ്മൾ നമ്മൾ എങ്ങനെയെങ്കിലും മുന്നോട്ട് പോകാനാണ് നമ്മൾ ശ്രമിക്കുന്നത്. ഓക്കെ,
ഓക്കെ, അപ്പോഴേ ഇതിപ്പോ ഈ ടിക്കറ്റ് എടുക്കണോ എന്താ ചെയ്യണ്ട നമ്മള്?
വേറൊന്നുമില്ല. നിങ്ങൾ ഇതിനകത്ത് നമ്മൾ തരുന്ന നമ്പറിനകത്ത് നിങ്ങൾ കോൺടാക്ട് ചെയ്താൽ മാത്രം മതി. അതിനകത്ത് നമ്മൾ ആ നമ്പറിൽ തന്നെ ഗൂഗിൾ പേ ഉണ്ട്. ആ നമ്പറിൽ തന്നെ ഗൂഗിൾ പേ ചെയ്തിട്ട് നിങ്ങൾ സ്ക്രീൻഷോട്ട് അതേ നമ്പറിലെ വാട്സപ്പിലേക്ക് അയക്കണം. എൻ്റെ നമ്പറിലേക്ക് കോൾ ചെയ്താൽ മതി.
എന്തായാലും ഇതുപോലെ ഒരു വീട് ആഗ്രഹിക്കാത്ത ആരെയും തന്നെ കാണത്തില്ല അല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും നമ്മൾ ആഗ്രഹിച്ച് വെച്ചാണ്, നിവൃത്തികേട് കൊണ്ട് ചെയ്യുന്നതാണ്, അല്ലാതെ വേറെ ഏതൊരു ബിസിനസ് ആയിട്ടും ചെയ്യുന്നതല്ല.
ഏ.
നമ്മുടെ ബാധ്യതകൾ തീർത്ത് നമ്മളൊന്ന് ഫ്രീ ആവാൻ വേണ്ടിയിട്ട് ചെയ്യുന്നതാണ്. അപ്പോൾ ഇൻഷാല്ല നിങ്ങൾ എൻ്റെ ഫോൺ നമ്പർ തരാം, തൊണ്ണൂറ്റി അഞ്ച് ഇരുപത്തി ആറ് എട്ട് ഏഴ് ആറ് അഞ്ച് അഞ്ച് അഞ്ച്. ഇതൊക്കെ വർഷങ്ങളായിട്ടുള്ള നമ്പറാണ്. അതിനകത്തുള്ള അക്കൗണ്ട് ഡീറ്റെയിൽസ് എല്ലാം ജെന്യൂൻ ആയിട്ടുള്ള. ഇതിനകത്ത് ആർക്ക് എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും എന്നെ സമീപിച്ചാൽ മതി, എൻ്റെ നമ്പറിൽ വിളിച്ചാൽ മതി. അതിൻ്റെ ഫുൾ ക്ലാരിഫിക്കേഷൻ ഞാൻ തരുന്നതായിരിക്കും.